കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനയോഗം സംഭവിക്കുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് ധനയോഗം സംഭവിക്കുന്നത് ഈ നാളുകാർക്ക്? പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം പൊതുവെ ധനവരവിനുള്ള നേട്ടങ്ങൾ മാർച്ച് മാസത്തിന് ശേഷം ധനവരവിനുള്ള നേട്ടങ്ങൾ കാണപ്പെടുന്നുണ്ട്. പൂയ നക്ഷത്രത്തിൽ പിറന്നവര് പൊതുവെ ഗുരുഭക്തിയും മതനിഷ്ഠവരും ഉള്ളവരാണെങ്കിൽ പോലും അവർക്ക് ചില കാര്യങ്ങളിൽ അവർ സ്വന്തമായ അഭിപ്രായവും സ്വന്തമായ കാര്യങ്ങളുണ്ടെങ്കിലും അവർ ശാന്തരായിട്ടാണ് കാണപ്പെടുന്നത്. ആത്മവിശ്വാസം മൂലം പൂയ നക്ഷത്രക്കാർ വളരെ ഉന്നതങ്ങളിലെത്തുന്നതാണ്. മേന്മയുള്ളൊരു വിവാഹ ജീവിതം ലഭിക്കുന്നതിനൊരു കാലഘട്ടം കൂടിയാണ്. മറ്റുള്ളവരിൽ നിന്നുള്ള സ്നേഹം പിടിച്ചു പറിക്കാനും പിടിച്ചു പറ്റാനും ഒരു സാധ്യത കാണപ്പെടുന്നുണ്ട്. വ്യാപാര രംഗത്ത് നിങ്ങൾക്ക് വളരെ അനുകൂലമായൊരു കാലമാണ്. ചിലവ് അധികരിക്കുന്നതാണ്. മുൻകോപവും പിടിവാശിയും മൂലം നിങ്ങൾക്ക് പല ധനവരവിനും നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലായി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഗുണ സാധ്യത കൂടിയിരിക്കുന്നതാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ദാമ്പത്യത്തിലും കുടുംബജീവിതത്തിലും ഒരു ഐശ്വര്യം നിലനിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി പുതിയൊരു ഉണർവും ഉന്മേഷവും വരുന്നതാണ്. യാത്രകൾ അധികവും നിങ്ങൾക്ക് ഗുണപ്രദമാകുന്നതാണ്. പ്രശസ്തിയും ജനവർദ്ധനവും അനുഗ്രഹിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭം, വാഹനയോഗം എന്നിവ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പൊതുവെ ഐശ്വര്യ സമൃദ്ധമായ ഒരു കാലയളവാണ് ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. സഹപ്രവർത്തകരുമായിട്ട് അകലുവാനുള്ളൊരിട സാധ്യതയുള്ളതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചു വേണം ഇടപെടാൻ. പൊതുവെ മനസ്സിന് സമാധാനം തരുന്ന, സന്തോഷം തരുന്ന വാർത്തകളെക്കാൾ ഉപരി നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്നോ പ്രിയപ്പെട്ട ബന്ധുക്കളിൽ നിന്നോ ഒരു വിയോഗത്തിന് കാരണമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ പൂയം നക്ഷത്രക്കാർക്ക്.